SNDP അടക്കമുള്ള ജാതി സംഘടനകൾ സംഘപരിവാറിന് കീഴ്പ്പെട്ടതും ഇടതുപക്ഷത്തിന്റെ തോൽവിക്ക് കാരണമായെന്ന MV ഗോവിന്ദന്റെ വാദം ശരിയല്ല. യുക്തിക്ക് നിരക്കാത്ത വാദമാണിത്. ഈഴവ വിഭാഗത്തിലെ ബഹുഭൂരിപക്ഷവും ഒരിക്കലും വെള്ളാപ്പള്ളി കുടുംബത്തിന്റെ താല്പര്യത്തിന് കീഴ്പ്പെട്ട് നിന്നിട്ടില്ല. ഇനി അങ്ങോട്ട് നിൽക്കാനും പോകുന്നില്ല. BDJS എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് RSSന്റെയും BJPയുടെയും പിന്തുണയോടെ വെള്ളാപ്പള്ളി മകനും ഒരുമിച്ച് പ്രചാരണം നടത്തിയ കാലത്ത് പോലും ഇടതുപക്ഷത്തിന് ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല. പല്ലിന് മൂർച്ച ഉണ്ടായിരുന്നപ്പോൾ പോലും വെള്ളാപ്പള്ളി കുടുംബത്തിന് കഴിയാത്തത് പല്ല് കൊഴിഞ്ഞ അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകില്ല എന്നതും രാഷ്ട്രീയ കേരളത്തിന് നന്നായി അറിയാം. വെള്ളാപ്പള്ളി നടേശന്റെ മകനും BDJS അധ്യക്ഷനുമായ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ട് എത്രയെന്ന് നോക്കിയാൽ തന്നെ അവരുടെ ശക്തി എത്രമാത്രമാണ് എന്നത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. 2019-ൽ നിന്ന് ചെറിയ വോട്ട് വർധനവ് മാത്രമാണ് NDA മുന്നണി A class മണ്ഡലമായി കണ്ട് ടാർഗറ്റ് ചെയ്ത കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളിക്ക് ലഭിച്ചത്. വൈക്കം, ഏറ്റുമാനൂർ തുടങ്ങിയ ഈഴവ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വൻ തിരിച്ചടിയാണ് തുഷാർ വെള്ളാപ്പള്ളിക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. അതേസമയം BJP സ്ഥാനാർത്ഥികൾ മത്സരിച്ച മിക്കയിടത്തും വലിയ രൂപത്തിലാണ് വോട്ട് വർധനവ് ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ SNDPയും BDJSും അല്ല, ഇടതുപക്ഷത്തിനെതിരെ മാധ്യമങ്ങളും പ്രതിപക്ഷവും അഴിച്ചുവിട്ട പ്രചാരണങ്ങൾ തന്നെയാണ് BJPയും തുണച്ചിരിക്കുന്നത്. BJP പോലും വെള്ളാപ്പള്ളി കുടുംബത്തിനും BDJSനും കൊടുക്കാത്ത വലിപ്പം CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാതെ ഇരിക്കുന്നതാണ് ആ പാർട്ടിക്ക് നല്ലത്. സംഘപരിവാറിന്റെ പുതിയ അവതാരമായി BDJS പിറവിയെടുക്കുകയും കേരള രാഷ്ട്രീയത്തെ പരിവാർ രാഷ്ട്രീയത്തിനായി പാകപ്പെടുത്താൻ വെള്ളാപ്പള്ളിമാർ കാടിളക്കി കേരള യാത്ര നടത്തുകയും ചെയ്തപ്പോൾ ആ മുന്നേറ്റത്തെ കടന്നാക്രമിച്ച് തകർത്ത് കളഞ്ഞത് അന്നത്തെ CPM നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടലിന്റെ ഭാഗമായാണ്. VS Achuthanandan ഇക്കാര്യത്തിൽ വഹിച്ച പങ്കും എടുത്തു പറയേണ്ടതാണ്. ഇടതുപക്ഷത്തെ ഈഴവ വോട്ട് ബാങ്ക് പൊളിക്കാനിറങ്ങിയ വെള്ളാപ്പള്ളിമാരെ ചുട്ടുപൊള്ളിക്കുന്ന നീക്കമാണ് VS അക്കാലത്ത് നടത്തിയിരുന്നത്. CPM സംഘടനാ സംവിധാനവും കോട്ട പോലെയാണ് ഈഴവ വോട്ട് ബാങ്കിനെ സംരക്ഷിച്ചു നിർത്തിയിരുന്നത്. അന്ന് അതായിരുന്നു അവസ്ഥയെങ്കിൽ ഇന്ന് സ്ഥിതി വ്യത്യസ്തമാണ്. മോദിയുടെ 10 വർഷത്തെ ഭരണം കൊണ്ട് സംഘടനാപരമായ ഒരു ഉണർവ് കേരളത്തിലെ BJP ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈഴവ വോട്ടുകളെ സ്വാധീനിക്കാൻ ഇന്ന് BJPക്ക് BDJSന്റെ ആവശ്യമില്ല. ആറ്റിങ്ങലിലും ആലപ്പുഴയിലും ഉൾപ്പെടെ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. വലിയ രൂപത്തിലാണ് CPMന് ലഭിച്ചുകൊണ്ടിരുന്ന ഈഴവ വോട്ടുകൾ ഇവിടങ്ങളിൽ നഷ്ടമായിരിക്കുന്നത്. BDJS മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും മോശം പ്രകടനം കാഴ്ചവെച്ചതോടെ BJPയുടെ വോട്ടിംഗ് ശതമാനത്തിന്റെ വളർച്ചയുടെ ക്രെഡിറ്റും വെള്ളാപ്പള്ളിമാർക്ക് അവകാശപ്പെടാൻ കഴിയുന്നതല്ല. അതുകൊണ്ടാണ് SNDP അടക്കമുള്ള ജാതി സംഘടനകൾ സംഘപരിവാറിന് കീഴ്പ്പെട്ടതും തോൽവിക്ക് കാരണമായെന്ന MV ഗോവിന്ദന്റെ വാദത്തെ എതിർക്കേണ്ടി വരുന്നത്. CPM secretary പറഞ്ഞതുപോലെ പെൻഷൻ അടക്കമുള്ളവയിൽ ആനുകൂല്യം കൃത്യതയോടെ നൽകാൻ കഴിയാത്തതുൾപ്പെടെ തെരഞ്ഞെടുപ്പ് വിധിയെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിലും അതിനും അപ്പുറമുള്ള വൈകാരികത വോട്ടിംഗിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു തരംഗവും ഇല്ലാതിരുന്ന തിരഞ്ഞെടുപ്പായിട്ട് കൂടി ഒരു സീറ്റിൽ ഇടതുപക്ഷം ഒതുങ്ങിപ്പോയിരിക്കുന്നത്. ഈ തോൽവി മുൻകൂട്ടി കാണാൻ കഴിയാതിരുന്നതിലല്ല, കണ്ടില്ല എന്ന് നടിച്ചതാണ് തോൽവിയുടെ ആക്കം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. BJP account തുറക്കില്ല എന്ന് നാഴികയ്ക്ക് 40 വട്ടം വാദിക്കുന്നവർ തിരിച്ചറിയണമായിരുന്നു, ഒറ്റപ്പെടുത്തി കടന്നാക്രമിക്കുന്നവന്റെ കൂടെയും ഒത്തുകൂടാൻ ചിലരുണ്ടാകുമെന്ന്. അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് തൃശൂരിൽ വിജയിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ തോളിൽ സുരേഷ് ഗോപി കൈവച്ച് സംസാരിച്ച സംഭവം വിവാദമായതും കേസിൽ കലാശിച്ചതും യഥാർത്ഥത്തിൽ BJPക്കാണ് നേട്ടമായത്. അതും തൃശൂരിൽ താമര വിരിയാൻ ഒരു പ്രധാന കാരണമാണ്. ക്രൈസ്തവ വോട്ടുകളിൽ വരെ BJPക്ക് കടന്നു കയറാൻ കഴിഞ്ഞെങ്കിൽ ഈഴവ വോട്ട് ബാങ്കിൽ കടന്നു കയറിയത് വലിയ അത്ഭുതമൊന്നുമല്ല. ഈ പോക്ക് പോയാൽ നാളെ കൂടുതൽ അബ്ദുള്ള കുട്ടിമാർ BJPയിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയും കൂടുതലാണ്. അവർക്കൊക്കെ കാവി രാഷ്ട്രീയത്തോട് അത്രേ എതിർപ്പുള്ളൂ. RSS ശാഖയ്ക്ക് കാവൽ നിന്നു എന്ന അഭിമാനത്തോടെ പരസ്യമായി പറഞ്ഞ നേതാവ് നേതൃത്വം നൽകുന്ന UDFിനാണ് കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ നല്ലൊരു ശതമാനം വോട്ടും ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിന് വേണ്ടിയും ഈഴവ പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയും ഈ മണ്ണിൽ ഏറ്റവും കൂടുതൽ പോരാട്ടം നടത്തിയത് കമ്മ്യൂണിസ്റ്റുകളാണ്. അവരെയാണ് ഇപ്പോൾ ഈ ജനവിഭാഗങ്ങൾ കൈവിട്ടുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണിത്.